നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ നിർമ്മല, ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മുൻ ചെയർമാൻ, തിരുവനന്തപുരം ജില്ല. പലർക്കും ഒരു സംശയമുണ്ട്, ഈ സാധനങ്ങൾ കയറ്റിറക്ക് നടത്തുമ്പോൾ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് സാധനങ്ങൾ കയറ്റി കൊണ്ടുപോയി കൊല്ലം ജില്ലയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മറ്റേതെങ്കിലും ഒരു പ്രദേശത്തോ കൊണ്ടുപോയി ഇറക്കുമ്പോൾ ഈ കയറ്റിറക്ക് രണ്ട് സ്ഥലത്തും തുക കൊടുക്കേണ്ടതുണ്ടോ എന്ന്. അത് ഒറ്റ കാര്യം സിമ്പിളായിട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. ഇവിടെ കുറച്ച് ആളുകൾ വന്ന് സാധനം കയറ്റിയാൽ മാത്രമേ അത് വണ്ടിയിൽ കയറുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യണം? ഈ കയറ്റിയതിന് പൈസ നമ്മൾ കൊടുക്കണം. ഇനി മറ്റൊരു സ്ഥലത്ത് നിന്ന് ഈ സാധനം ഇറക്കി നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ട് വയ്ക്കേണ്ടതുണ്ടെങ്കിൽ അതും വേറൊരു ജോലിയാണ്. അപ്പോൾ അതിനും ആ ജോലിക്കുള്ള ശമ്പളം കൊടുക്കണം. അത് യാതൊരു തർക്കവുമില്ല. രണ്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ജോലിക്കും നമ്മൾ ഗവൺമെൻറ് അംഗീകരിച്ച നിരക്ക് നൽകണം എന്നുള്ളത് നിയമപരമായി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതിനകത്ത് യാതൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. രണ്ട് ജോലി ചെയ്തിട്ട് ജോലി ചെയ്യാതെ ഈ രണ്ടിടത്തും നിങ്ങൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഒരു കാര്യം കൂടി ആലോചിക്കുക, സ്വന്തമായി താമസിക്കുന്നതിന് വീട്ടിലേക്കുള്ള സാധനങ്ങൾ കയറ്റുന്നതിനും ഇറക്കുന്നതിനും ചുമട്ടുതൊഴിലാളി നിയമം ബാധകമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് നമുക്കത് ചെയ്യിപ്പിക്കാം എന്ന് നിയമത്തിൽ എഴുതി വച്ചിട്ടുള്ളതുമാണ്. അത് വിഷയമല്ല. പക്ഷെ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ കയറ്റുന്നതിൻ്റെ കൂലിയും കൊടുക്കണം, ഇറക്കുന്നതിൻ്റെ കൂലിയും കൊടുക്കണം. യാതൊരു തർക്കവുമില്ല.